അപ്പോൾ 40,000 രൂപ, അതായത് പുതുതായിട്ട് ഓട്ടോ മേഖലയിലേക്ക് ഇറങ്ങി വന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് 40,000 രൂപ കിട്ടാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് കാലമായി ഇപ്പോൾ പറയുന്നുണ്ട്, 5-6 മാസമായി ക്ഷേമനിധിൻ്റെ പറ്റിയുള്ള കാര്യങ്ങളും അവരുടെ അടുത്ത് നിന്ന് നമ്മളൊരു പുസ്തകം കളക്ട് ചെയ്തിട്ടുണ്ട്, അതിലുള്ള ഡീറ്റെയിൽസുകൾ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 5-6 മാസം മുന്നുള്ള ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ പറയാൻ പോകുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഇത് ഒരു വീഡിയോയിൽ എന്തായാലും നമുക്ക് നിൽക്കില്ല, നമ്മൾ ഒരുപാട് വീഡിയോയിലാണ് ഈ ഇത് നമുക്ക് പറയാൻ കഴിയുക. ഏകദേശം 6ഓ 7ഓ എപ്പിസോഡായിട്ടുള്ളൂ നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ ഓരോ ഇതിലും നമുക്ക് ഓരോരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കുക, അതിന് മുന്നേ നമുക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട് ക്ഷേമനിധിൻ്റെ ഫണ്ട് തട്ടിപ്പ് നടത്തി എന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വാർത്തേനെ പറ്റി ആദ്യം തന്നെ പറയാം, അതൊരു വ്യാജ വാർത്തയാണ്. ആ ഒരു പ്രമുഖ പത്രത്തിൽ വന്നതാണ് ഈ തട്ടിപ്പിനെ പറ്റി. അപ്പോൾ അവർ തന്നെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ആയിട്ട് അത് അവർക്ക് തെറ്റ് പറ്റി എന്നുള്ള കാര്യം കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നെഗറ്റീവ് വാർത്തയാണ് സ്പ്രെഡായത്. പക്ഷേ നല്ല സത്യം അവിടെ തന്നെ കിടക്കുകയാണ്. നമുക്ക് പണ്ട് ഇതൊരു പഴഞ്ചൊല്ലുണ്ട്, പല സ്ഥലങ്ങളിലും ഒരു നുണ കറങ്ങി വരുമ്പോഴത്തേനും സത്യം ഇവിടെ വരാൻ അങ്ങനെ എന്തൊക്കെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. ഈ ഫേസ്ബുക്ക് പേജിൽ, അതായത് നമ്മുടെ ക്ഷേമനിധിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒഫീഷ്യലായിട്ട് അവർ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തേത് തെറ്റായ വാർത്തയാണ്, അപ്പോൾ ഈ ഇതിന് ശേഷം സത്യാവസ്ഥ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽസുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ ഫേസ്ബുക്ക് പേജിലൊക്കെ അവർ ഈ പോസ്റ്റ് ചെയ്ത അതേ പോസ്റ്റ് കോപ്പി ചെയ്ത് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് അറിയാൻ മതിയായിരിക്കും. എന്നിരുന്നാലും മനസ്സിലാക്കുക, അപ്പോൾ പല ആളുകൾക്കും ഒരു ധാരണ ഉണ്ട്, ഈ ക്ഷേമനിധി നമ്മൾ വെറുതെ പൈസ അടയ്ക്കുകയാണ്, അത് നമുക്കൊരു കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരിക്കലും അംഗീകരിക്കില്ല. കാരണം എന്താ വെച്ചാൽ, എൻ്റെ വിവാഹത്തിന് ഞാൻ 40,000 രൂപ ആനുകൂല്യം വാങ്ങിയ ആളാണ് കേട്ടോ. 2019 മുതൽ, അതായത് 2019 29/10/2019 മുതൽ ഡ്രൈവർമാരെ രണ്ട് മക്കളെ വിവാഹത്തിന് മാത്രമായിരുന്നു 25,000 രൂപ ഉണ്ടായിരുന്നത്. പിന്നീട് അത് 40,000 രൂപ ആക്കുകയും തൊഴിലാളികളുടെ വിവാഹത്തിന് ആ 40,000 രൂപ നൽകുകയും ചെയ്തു കേട്ടോ. 2 മാസം കൊണ്ടാണ് ഞാൻ അന്ന് ഈ പേപ്പർ വർക്കുകൾ ക്ലിയർ ചെയ്തത്. മാരേജ് സർട്ടിഫിക്കറ്റ് അവർക്ക് നൽകി, പിന്നെ അവർ പറഞ്ഞ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ 7 വർഷത്തോളമായി, ഞാൻ എൻ്റെ ഈ വണ്ടി ഇപ്പം 13 വർഷമായി. ഞാൻ നിലവിൽ തുടക്കം മുതലേ, അതായത് എല്ലാവരും 5 വർഷം കഴിഞ്ഞിട്ടാണ് ക്ഷേമനിധിയിലേക്ക് നോക്കുക. കാരണം വണ്ടി ഇറങ്ങുമ്പോൾ 5 വർഷത്തിൻ്റെ ടാക്സ് നമുക്ക് കിട്ടും. ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ 5 വർഷത്തേക്ക് ടാക്സ് ഇല്ല. പക്ഷേ നമ്മൾ അതിനൊന്നും കാത്തിക്കണ്ട, ഒരു മാസം 60 രൂപ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ലെവലിൽ നമ്മൾ കണക്കാക്കിയിട്ട് ഇങ്ങനെ അടച്ചു പോന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബാധ്യത ആവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ തുടക്കം മുതലേ ക്ഷേമനിധി അങ്ങനെ അടച്ചു വരുന്ന ഒരാളാണ്. അന്ന് ഞാൻ ഓഫീസിൽ പോയിട്ടാണ് അടയ്ക്കാറ്. ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് അടയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അക്ഷയ പോലൊക്കെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ 7 വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തു. അതിലൊരു വർഷം എനിക്ക് പെൻഡിങ് കുടുങ്ങി, ഈ കൊറോണൻ്റെ ഒരു സമയമായിരുന്നു. അപ്പോൾ കൊറോണൻ്റെ എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് കൊറോണ വന്നെങ്കിലും കൊറോണയുടെ ആ ഒരു കുറച്ച് മുന്നേ എനിക്ക് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ അടച്ചില്ല. അത് ഞാൻ ക്ലിയർ ചെയ്തു, അപേക്ഷ കൊടുത്തു. എനിക്കൊരു 4-ഓ 5-ഓ പ്രാവശ്യം ഓഫീസിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ളൂ. ആ സമയത്ത് കൊറോണയുടെ സമയത്ത് എനിക്ക് 40,000 രൂപയാണ് എനിക്ക് കിട്ടിയത്. കാരണം ആ സമയത്തൊക്കെ പറഞ്ഞാൽ 40,000 കിട്ടാൻ 4 ലക്ഷം അല്ലെങ്കിൽ 40 ലക്ഷം കിട്ടിയതിന് മേനിയാണ്. അപ്പോൾ കിട്ടിയ ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ക്ഷേമനിധി അടയ്ക്കുക. അതിൻ്റെ എല്ലാ കാരണം അനുഭവമുള്ള ഒരാൾ പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കുക. അപ്പോൾ നമ്മളാരും അതിൻ്റെ വഴിത്തല പോവാത്തതുകൊണ്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. എന്നിട്ട് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ 5 കൊല്ലം കഴിഞ്ഞാലും ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. നിങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിക്കോളി. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും, ഉറപ്പാണ്. കൊറോണയ്ക്ക് നമുക്ക് 1000, 2000, 3000 ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടിയാൽ അറിയില്ല, ഓരോ 1000 ഗഡു ഗഡുവായിട്ട് 1000 കിട്ടിയവരൊക്കെ ഉണ്ട് ക്ഷേമനിധിയിൽ. അപ്പോൾ കുറേ ആളുകൾ ആ ആനുകൂല്യം സ്വീകരിച്ച ആളുകളുണ്ടാവും നമ്മളെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ക്ഷേമനിധി ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് ജസ്റ്റ് കുറഞ്ഞ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ മാത്രമാണ് കേട്ടോ. അതായത് 2019-ന് ശേഷം പുതുക്കിയ ആനുകൂല്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതിന് മുന്നേ ഇതിലൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇനി പുതിയതായത് ഇപ്പം ഞാൻ പറയുന്ന ഡീറ്റെയിൽസുകൾ 4-5 വർഷത്തിൻ്റെ അല്ല സോറി 4-5 മാസങ്ങൾക്ക് മുൻപുള്ള ഡീറ്റെയിൽസുകളാണ്. അപ്പോൾ അതിനുശേഷം മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും നിങ്ങൾ ക്ഷേമനിധി ഓഫീസുമായിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ക്ഷേമനിധിൻ്റെ എങ്ങനെയാണ് എന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കേരളത്തിലെ സ്വകാര്യ മോട്ടോർ ട്രാൻസ്പോർട്ട് വ്യവസായ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന അസംഘടിതരായ തൊഴിലാളികൾക്ക് അവരുടെ വ്യക്തി ജീവിതത്തിനും തൊഴിൽ മേഖലയ്ക്കും സുരക്ഷ ലഭ്യമാക്കുന്നതിന് 1985-ലാണ്, അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് കേരള സർക്കാർ വിഭാവനം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് കേരള മോട്ടോർ ട്രാൻസ്പോർട്ട് തൊഴിലാളി ക്ഷേമനിധി നിയമവും പദ്ധതിയും. അപ്പോൾ അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 13 കാര്യങ്ങളാണ് നമുക്ക് വന്നത് കേട്ടോ. എന്താണ് ഈ ആനുകൂല്യങ്ങൾ? അതിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പഴയത് പറയുമ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടും, പുതിയതായി വർദ്ധിപ്പിച്ച നിരക്കടക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒന്ന്, നമുക്ക് പെൻഷന് ഈ ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡീറ്റെയിൽസുകൾ പറഞ്ഞു കേട്ടോ. Stage garage, contract garage minimum 5000 രൂപ. അതുപോലെ ഹെവി ലൈറ്റ് ഗുഡ്സ് മിനിമം 3500, taxi minimum 2500, autorickshaw minimum 2000. 8 വർഷത്തിൽ കൂടുതലുള്ള ഓരോ പൂർണ്ണ അധിക വർഷത്തിലും മിനിമം പേ പെൻഷൻ തുകയോടൊപ്പം SC, CC, GV, TC, auto എന്നീ വിഭാഗങ്ങൾക്ക് യഥാക്രമം 150, 100, 75, 50 എന്നീ ക്രമത്തിൽ വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 2000-ൻ്റെ മുകളിൽ നമുക്ക് വർധന ഉണ്ടാവും. പിന്നെ രണ്ടാമത് നമ്മൾ അവശതാ പെൻഷന്, അതിന് 1600 രൂപയാണ് ഉള്ളത്. സ്വയം വിരമിക്കൽ പെൻഷന് 2000 രൂപ, അത് നമ്മൾ മുകളിൽ പറഞ്ഞു. പിന്നീടുള്ളത് നാലാമത്തത് അപകട മരണാനന്തര ധനസഹായം 2 ലക്ഷം രൂപയാണ് കേട്ടോ നമ്മളുള്ളത്. ഞാനിവിടെ എഴുതി വെച്ചതിൽ ഞാൻ വീണ്ടും ഇങ്ങനെ നോക്കുകയാണത് എത്ര ആണെന്നുള്ളത്. ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം. അപകട മരണ ഇതായിട്ട് 4 ലക്ഷം അല്ല 2 ലക്ഷം രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മരണാന്തര ധനസഹായമായിട്ട് നമുക്ക് 1 ലക്ഷം രൂപ ഉണ്ട് കേട്ടോ. അതുപോലെ ചികിത്സാ ധനസഹായം, ആറാമത്താണ് ചികിത്സാ ധനസഹായം. അതിന് പരമാവധി 1 ലക്ഷം രൂപയാണ്. ഒരിക്കൽ ചികിത്സാ സഹായം ലഭിച്ച അതേ അസുഖത്തിന് 10 വർഷത്തിന് ശേഷമേ വീണ്ടും ധനസഹായം ലഭിക്കാൻ അർഹതയുള്ളൂ. അതുകൂടി നമ്മളിവിടെ പറയാണ് കേട്ടോ. ഒരു അസുഖത്തിന് നമുക്ക് ചികിത്സാ ധനസഹായം ലഭിച്ചാൽ പിന്നെ 10 വർഷം കഴിയണം ആ അസുഖത്തിന് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മൾ നിലവിൽ 6 എണ്ണം ഇവിടെ പറഞ്ഞ്. ഇനി നമ്മൾ പറയുന്നത് അപകട ചികിത്സാ ധനസഹായം. അതിന് നമുക്ക് 1 ലക്ഷം രൂപയുണ്ട് കേട്ടോ അപകട ചികിത്സാ ധനസഹായത്തിന്. പിന്നെ എട്ടാമത്തതാണ് നമ്മൾ നോക്കുന്നത്. അതാണ് ഞാൻ നിലവിൽ വാങ്ങിയത് കേട്ടോ. അത് മുന്നത്തെ ഒരു കാര്യം കൂടി നമ്മൾ പറയാണ്. ഈ വിവാഹ ധനസഹായം. വിവാഹ ധനസഹായത്തിന് മുന്നേ ഉണ്ടായിരുന്നത് 20,000 രൂപ വീതം 2 മക്കൾക്കെന്നാണ് നമുക്ക് അവർ തന്ന പുസ്തകത്തിലുള്ളത് കേട്ടോ. അതായത് ഇപ്പോൾ അത് എന്ത് ആയി, 40,000 രൂപ വീതം തൊഴിലാളിക്കും 2 മക്കൾക്കും ആൺ പെൺ ഭേദ വ്യത്യാസമില്ലാതെ ആദ്യ വിവാഹത്തിന് എന്നാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് വിവാഹം കഴിക്കണതിനൊന്നും ലഭിക്കില്ല. ആദ്യത്തെ വിവാഹത്തിനാണ് ആണായാലും പെണ്ണായാലും ലഭിക്കുന്നുണ്ട് ഡ്രൈവറെ. അതുപോലെ ഡ്രൈവർക്കും ലഭിക്കുന്നുണ്ട്. നമ്മളെ ചെറുപ്പക്കാരൊക്കെ ഇപ്പോഴേ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ക്ഷേമനിധിയിൽ ചേർന്ന് വെച്ചോളൂ. ഇതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മളെ ഇവിടെ പോയി കഴിഞ്ഞാൽ ക്ഷേമനിധി ഓഫീസിൽ പോയാൽ നമുക്ക് പറയാം. സാധാരണ സർക്കാർ ഓഫീസ് മാതിരിയല്ല ക്ഷേമനിധി. അതിപ്പോൾ നമ്മളെ കോഴിക്കോടിനെ പറ്റിയുള്ള കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്. കോഴിക്കോട് ക്ഷേമനിധി ആയാലും അതുപോലെ നമ്മുടെ മീറ്റർ സീലിങ്ങിൻ്റെ കാര്യമായാലും നമ്മൾ എന്താ പറയുക, എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും നമ്മൾ എന്ത് സംശയങ്ങളും അവർ ക്ലിയറാക്കി തരും. അത്രയ്ക്കും പെർഫെക്റ്റാണ്. എനിക്ക് അനുഭവമുള്ളതാണ്, 3-4 കൊല്ലം മുന്നേക്കെ അനുഭവമുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മറ്റുള്ള ഓഫീസിലായാലും അവർക്ക് ദേഷ്യം പിടിക്കും. പക്ഷേ ഇവരെ അങ്ങനല്ല, ഇവരത്രയും ആക്റ്റീവാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഓഫീസിൽ പോയിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ 40,000 രൂപ, അതായത് പുതുതായിട്ട് ഓട്ടോ മേഖലയിലേക്ക് ഇറങ്ങി വന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് 40,000 രൂപ കിട്ടാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാത്ത ആൾക്കാർ, അതായത് പുതുതായി പറഞ്ഞാൽ നമ്മളെ ചെറുപ്പക്കാരൊക്കെ വന്നവരുണ്ടോ, അപ്പോൾ 40,000 കിട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ഷേമനിധി ഓഫീസൊക്കെ ആയിട്ട് അന്വേഷിച്ചിട്ട് വിവാഹത്തിന് മുന്നേ തന്നെ നിങ്ങൾ ഇതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വെച്ചോളി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അത് കൂടിയും പറയാം. പിന്നെ എപ്പോഴും 40,000 കിട്ടാൻ നമുക്ക് ചായയൊക്കെ വാങ്ങി തരണം കേട്ടോ, നമ്മൾ കാരണം അറിയുകയാണെങ്കിൽ. അപ്പോൾ അത് കൂടിയും പറയാണ്. പിന്നെ ഒരു തമാശ പറഞ്ഞാണ് കേട്ടോ. പിന്നെ 9 സ്കോളർഷിപ്പ്. നമുക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ 500 രൂപ മുതൽ 7500 രൂപ വരെ 8ാം ക്ലാസ് മുതൽ പ്രൊഫഷണൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ് വരെ 50% മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം. ഒമ്പതാമത് നമുക്കറിയാം നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ മക്കളൊക്കെ ശരിക്കും നല്ല വിദ്യാഭ്യാസമുള്ള മക്കളാണ്, നല്ല ബുദ്ധിയുള്ളതാണ്. കാരണം കഷ്ടപ്പാടിൽ നിന്ന് ജീവിച്ച് വളരുന്നതാണ്. അപ്പോൾ അവർക്കുള്ള ആനുകൂല്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. പത്താമത്തത് ശവസംസ്കാര ചടങ്ങിനുള്ള ധനസഹായം 10,000 രൂപ.
11-ാമത്തത് കുടുംബ പെൻഷൻ. നിലവിലുള്ള പെൻഷൻ തുകയുടെ 50% പെൻഷനറുടെ മരണ തീയതിയുടെ അടുത്ത ദിവസം മുതൽ 10 വർഷം വരെയോ പുനർവിവാഹം ചെയ്യുന്നത് വരെയോ. നമ്മുടെ ഇണകൾക്ക്, അതായത് നമ്മുടെ ഭാര്യമാർക്കൊക്കെ അതൊരു ബെനിഫിറ്റ് ആകും. പിന്നെ 12-ാമത്തത് ഏത് അസുഖത്തിനും 72 മണിക്കൂർ ചികിത്സാ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കപ്പെടുന്നവർക്കുള്ള ധനസഹായം, മരുന്ന് ചിലവ് മാത്രം. 72 മണിക്കൂറെങ്കിലും ആശുപത്രിയിൽ നമ്മൾ ഉണ്ടെങ്കിൽ അതിനൊരു ചികിത്സാ ധനസഹായം ഉണ്ട് ഏത് ഹോസ്പിറ്റലിലും. നമ്മളെ കോഴിക്കോടൊക്കെ ഉണ്ട് കേട്ടോ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് ഞാൻ ഈ ലാസ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന്. നമ്മൾ പറയുന്നതിലും തോന്നണ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടും സ്ക്രീൻഷോട്ട് തരാം. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് പറയുകയാണെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. ഇപ്പം തന്നെ 8 മിനിറ്റിലധികം നമ്മളെ വീഡിയോ വന്ന് ഞാൻ 5 മിനിറ്റ് കൊണ്ട് ചുരുക്കണമെന്ന് കരുതിയതാണ്. പിന്നെ 13 പ്രസവ ധനസഹായം, പരമാവധി 2 പ്രസവത്തിന്, അതായത് നമ്മളെ സ്ത്രീ തൊഴിലാളികൾക്ക് ഉള്ള ആനുകൂല്യമാണ്. അതിന് 15,000 രൂപ ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ക്ഷേമനിധി ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളി, നിങ്ങൾക്ക് എവിടെ ആയാലും നഷ്ടപ്പെടില്ല. ഇപ്പം നിലവിൽ ടാക്സിൻ്റെ ആണെങ്കിൽ 2 ക്ഷേമനിധി ഉണ്ട് കേട്ടോ. ഡ്രൈവർ വീതമുണ്ട്, തൊഴിലാളി വീതമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നമ്മൾ തൊഴിലാളി വീതത്തിൻ്റെ കാര്യമാണ്, ആരും ചെയ്യാത്തൊരു കാര്യമാണ്. സാധാരണ മുതലാളി വീതം അടിച്ച് വണ്ടീൻ്റെ ടാക്സ് അടയ്ക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓരോരോ വീഡിയോകളിലായിട്ട് നിങ്ങൾക്ക് വിവരങ്ങൾ തരാം കേട്ടോ. അതുപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 72 മണിക്കൂറിലെ അസുഖത്തിൻ്റെ ഏതൊക്കെ ഇതിലാണെന്നുള്ളത്, അത് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യട്ടോ. ഞാനത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് സമയമെടുക്കും. കാരണം ഒരുപാട് ജില്ലയിലുണ്ട്, 14 ജില്ലയിൽ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മുടെ ചാനലിൽ 90% ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാൻ ഒരു ഉണർവാണ്. അപ്പോൾ അത് കൂടി നമ്മൾ പറയുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.